Mumthas ഓർക്കിഡ്സിൻ്റെ പുതിയ സ്റ്റോറ് പെരിന്തൽമണ്ണ കാലിക്കറ്റ് ബൈപ്പാസിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റോർ വന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻ ഫെനലോപ്സിസിൻ്റെയാണ്. ഫെനലോപ്സിസ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് എല്ലാം. ഒന്നിൽ തന്നെ രണ്ടും മൂന്നും സ്പൈക്കൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. ജംബോ സൈസാണ് പ്ലാന്റ്സ്. ജംബോ സൈസിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ്. അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ പ്ലാന്റ്സ് ആണ് കൂടുതൽ. പിന്നെ സിക്സ് അറുന്നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ അറുന്നൂറ്റി അമ്പതും അഞ്ഞൂറ്റി തൊണ്ണൂറുമാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതാണ് പ്ലാന്റ്സ് വരുന്നത്. നമ്മൾ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഫെനലോപ്സിൻ്റെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇത് ആയിരം രൂപയ്ക്ക് മേലെ സെല്ല് ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. കളേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതിലെല്ലാ സ്റ്റോക്കും അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ഏതൊക്കെ ഫ്ലവേഴ്സാണ് വരുന്നത് അതിൻ്റെ കളേഴ്സൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. മിനിയേച്ചർ ഒരുപാട് വരുന്നുണ്ട്. വലിയ ഫ്ലവേഴ്സ് ഉള്ളതും എല്ലാം അവൈലബിൾ ആണ്. നേരിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ആൾക്കാർ മാക്സിമം നേരിട്ട് വന്ന് വാങ്ങിക്കുക. അല്ലാത്ത ആൾക്കാർ കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റോർ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുപോവുക. ഇപ്പം നമുക്ക് ഓഫർ വരുന്നത് പത്ത് ഫെനലോപ്സിസ് പ്ലാന്റ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഫെനലോപ്സിസ് ഏകദേശം നല്ല സൈസാണൊക്കെ വരുന്നത്. അതന്നെ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പം കൊടുക്കുന്നത്. അതിൻ്റെ പുറമെ പത്ത് പ്ലാന്റ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പ്ലാന്റ് ഫ്രീ. ഇതൊക്കെ ജംബോ സൈസ് വരുന്ന വലിയ സൈസിൽ വരുന്ന ഫെനലോപ്സ് ആണ്. ഈ സൈസിൽ വരുന്നതിനാണ് സിക്സ് ഫിഫ്റ്റി വരുന്നത്. അല്ലാത്ത സൈസസിന് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇപ്പം ഈ പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് സൈസിൻ്റെ ഒരു മാറ്റം മനസ്സിലായല്ലോ. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്ന പ്ലാന്റും അറുന്നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റിൻ്റെ സൈസിൻ്റെ ഡിഫറൻസ് മനസ്സിലായി. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പതാണ്. അപ്പം ഈ അറുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെ ഇത്രയും സൈസുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. പോരാത്തതിന് നിങ്ങൾക്ക് പത്ത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടും തരുന്നുണ്ട്. ഒരു ഫ്ലവർ പ്ലാന്റ് ഫ്രീ ആയിട്ടും കിട്ടും. അപ്പം ഈ ഓഫർ മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ എല്ലാവരും വാങ്ങിക്കുക. ഒരുപാട് ആൾക്കാർ ഓർഡർ ഇപ്പോൾ തന്നെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്റ്റോക്ക് തീരുന്നതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത്രയും ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ വന്ന ഫെനലോപ്സ് ഒക്കെ ഇത്രയും ഹെൽത്തും ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്സ് അല്ല. അപ്പോൾ ഇത് നമ്മൾ അത്രയും ഗ്യാരണ്ടി പറയാണ്, ഭയങ്കര വലിയ പ്ലാന്റ്സ് ആണ്. വെറൈറ്റി ഇപ്പം നമുക്കിപ്പം ഫ്ലവേഴ്സ് എല്ലാത്തിലും ഉള്ളത് കാരണം ഫ്ലവർ മാറി വിരിയുന്ന പ്രശ്നമില്ല. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക.